ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ സിപിഎം ഭരണസമിതിയുടെ ജനവഞ്ചനക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനജാഗ്രതാ യാത്ര നടത്തി. മുൻ DCC president MP Vincent ഉദ്ഘാടനം ചെയ്തു.
ലോകത്തേറ്റവും കൂടുതൽ നമ്മുടെയൊക്കെ അറിവ് സാമ്പത്തികമായ ഭദ്രത തകർന്നു പോയ ഒരു രാജ്യം എന്ന് പറയുന്നത് ശ്രീലങ്കയാണ്. എന്നാൽ ഇന്ത്യ രാജ്യം വളരെ ഉയരങ്ങളിലേക്ക് പോവുകയാണ് സാമ്പത്തിക സ്ഥിതി കൊണ്ട്. ഇത്രയധികം ജനങ്ങൾ താമസിക്കുന്ന ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും ചെറിയ സംസ്ഥാനമായ കേരളം, ആ കേരളത്തിന് 4.5 ലക്ഷം കോടി കടമെന്ന് പറയുമ്പോൾ ഓരോ വ്യക്തിക്കും വരുന്ന കടം എത്രയാണെന്ന് നമ്മൾ ആലോചിക്കണം. ഇവിടെ ഏത് രംഗമാണ് ഇവിടെ പരിപോഷിച്ച് പരിരക്ഷിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്? എല്ലാ മേഖലയും തകർന്നുപോയി. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സ്കൂളിൽ ചെല്ലുമ്പോൾ ആവശ്യമായ കാര്യങ്ങളൊന്നും തന്നെ അവിടെയില്ല. ആരോഗ്യ കേന്ദ്രങ്ങളായിട്ടുള്ള എന്നും ഒരു ഭരണത്തിന്റെ ശിലാകേന്ദ്രമായി മാറുമ്പോൾ മനുഷ്യൻ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് അവന്റെ ജീവൻ, സ്വത്ത്, അതുപോലെ അവന്റെ ആരോഗ്യം, അവന്റെ പരിപാലനം, അവനുമായി ബന്ധപ്പെട്ട ക്രമസമാധാനം, അവന്റെ വിദ്യാഭ്യാസം, അവന് പണിയെടുക്കാൻ ആവശ്യമായ വ്യവസായ സ്ഥാപനങ്ങൾ, തൊഴിൽ മേഖലകൾ എന്ന് തുടങ്ങി ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ട ഒരു കാര്യവും നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാം നശിപ്പിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതെങ്കിലും ആരോഗ്യ രംഗത്ത് പോയാൽ അവിടെ പ്രസവിക്കാൻ പോയ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ പ്രസവം കഴിഞ്ഞു പോരുമ്പോൾ അവസാനം വേദനയും വലിയ ബുദ്ധിമുട്ടും അനുഭവിച്ച് വീണ്ടും സ്കാൻ ചെയ്യുമ്പോൾ പ്രസവത്തുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ ഉപയോഗിച്ച കത്തിയും കടാരിയും നൂലും ഒക്കെ വയറ്റിൽ നിക്ഷേപിച്ച് തുന്നിക്കൂട്ടി വിട്ട അവസ്ഥ നമ്മൾ കണ്ടു. ഏതോ ഒരു ഭാഗത്തിന് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് വന്നവരുടെ രണ്ട് വിരലുകൾ മുറിച്ചു മാറ്റിയ കഥ നമ്മൾ പത്രത്തിൽ വായിച്ചു. ഹെൽത്ത് സെന്ററിൽ ചെന്നാൽ മരുന്നില്ല, ഡോക്ടർമാരില്ല, ആവശ്യമായ സ്ഥാപന സൗകര്യങ്ങളില്ല, വേണ്ടത്ര മെഷീനറി ഇല്ല. നിങ്ങൾ ഇവിടെ നമുക്ക് ഏറെ പ്രതീക്ഷയോടെ നമ്മൾ ആരംഭിച്ച medical college, Thrissur medical college, ആ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ എന്താ? അവിടെ പഠിപ്പിക്കുന്ന ഡോക്ടർമാരില്ല, നോക്കാൻ ആവശ്യമായ പ്രൊഫസർമാരില്ല, അവിടെ മരുന്നുകളില്ല, അവിടെ ക്യാൻറ്റീനില്ല, അവിടെ ഒന്നുമില്ല. വളരെ ദയനീയമായ അവസ്ഥ. അത് വരുമ്പോൾ ഇത് ആരോഗ്യരംഗം.
കുത്തഴിഞ്ഞ ഭരണം പെട്ടുപോയ ജനവുമെന്ന മുദ്രാവാക്യമുയർത്തി നടന്ന ജനജാഗ്രത യാത്രയ്ക്ക് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത് നേതൃത്വം നൽകി. Block Congress president PI Shanavas flag off നിർവഹിച്ചു. തുടർന്ന് കടുക്കശ്ശേരിയിൽ നടന്ന യോഗം മുൻ DCC president MP Vincent ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗം PI Abdul Salam അധ്യക്ഷനായി. MH Naushad മുഖ്യപ്രഭാഷണം നടത്തി. K Preman ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് രാജലക്ഷ്മി നീണ്ടൂർ, INTUC മണ്ഡലം പ്രസിഡന്റ് ഹക്കീം തലശ്ശേരി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബീന ഗോപൻ, SY Siddique, Sharafuddin Thangal, Basheer Manappadi, panchayat അംഗങ്ങളായ TM Sindhu, Shameera, Naseera, Mustafa Thalassery, Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. മഹേഷ് വെളുത്തേടത്ത് ജാഥ ക്യാപ്റ്റനും ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ party leader PS Lakshmanan vice ക്യാപ്റ്റനും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷഹീർ ദേശമംഗലം കോർഡിനേറ്ററും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം M Manjula ഡയറക്ടറുമാണ്. Right vision news, Desamangalam. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.